നമസ്കാരം. Pathirum Kathirum. Raman കഷ്ടപ്പെട്ട് ഒരു ബസ്സിൽ കയറി. ഓരോ സ്റ്റോപ്പിൽ ചെല്ലുമ്പോഴും ആളുകൾ പിന്നെയും പിന്നെയും കയറി. ഇറങ്ങേണ്ട സ്ഥലമായപ്പോൾ കയറാനുള്ളവർ പിന്നെയും തടിച്ചുകൂടി നിന്നു. ഇത് കണ്ട് രാമൻ പറഞ്ഞു, ഒന്ന് മാറി നിൽക്കുക, നിങ്ങൾക്ക് അടുത്ത ബസ്സിൽ കയറാമല്ലോ, എനിക്കിറങ്ങാൻ ഈ ഒരൊറ്റ ബസ്സേ ഉള്ളൂ. ഇതേ രാമന്റെ അവസ്ഥയിലാണ് നമ്മുടെ കാരണഭൂതനും പരിവാരങ്ങളും ഇപ്പോൾ. ഓരോ സ്റ്റോപ്പ് കഴിയും തോറും തെക്കോട്ടുള്ള യാത്രയുടെ ആവേശമെല്ലാം കെട്ടുവരികയാണ്. ഗീർവാണങ്ങൾ തട്ടിവിട്ട് തൊണ്ടയടച്ചത് മിച്ചം. ഈ ബസ്സിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്നിറങ്ങണം. നാട്ടുകാർക്ക് കയറാൻ ധാരാളം ബസ്സുകളുണ്ട്, പക്ഷേ ക്യാബിനറ്റിന് ഇറങ്ങാൻ ഈ ഒരൊറ്റ ബസ്സേ ഉള്ളൂ. യാത്ര പുറപ്പെട്ടപ്പോൾ കണ്ട വീര്യമൊന്നും ഇപ്പോഴില്ല. കാസർകോട്ട് കൊമ്പും കുഴൽവിളിയും ഒക്കെ കേട്ടപ്പോൾ പലസ്തീൻ പ്രേമം വഴിഞ്ഞൊഴുകി. ഇസ്രായേലിനെ തെറി വിളിച്ചു. പ്രത്യേകം ആക്ഷൻ കാണിച്ച് അവരെ പേടിപ്പിച്ചു. മലപ്പുറത്തെത്തിയപ്പോൾ ലീഗുകാരെ കൊന്നു കൊല വിളിച്ചു. മട്ടന്നൂരിലെത്തിയപ്പോൾ ശൈലജയെയും ഭർത്താവ് ഭാസ്കരനെയും നാണം കെടുത്തി വിട്ടു. ഇടുക്കിയിലെത്തിയപ്പോൾ പട്ടയത്തെപ്പറ്റി പറഞ്ഞ് മലയോരങ്ങളെ രോമാഞ്ചം കൊള്ളിച്ചു. കോട്ടയത്തെത്തിയതോടെ മട്ടുമാറി. ചാഴിക്കാടനെ വേദിയിലിരുത്തി നാറ്റിച്ചു കളഞ്ഞു. റബ്ബറും കോട്ടയവും തമ്മിൽ ചില്ലും ചിരട്ടയും പോലെയുള്ള ബന്ധമാണ്. ഇതറിയാമായിരുന്നിട്ടും എന്തിനാണ് ചാഴിക്കാടനെ ഭീഷണിപ്പെടുത്തിയത്? റബ്ബറിനെ പറ്റി ഒരക്ഷരം പറയാൻ കാരണഭൂതൻ സമ്മതിച്ചില്ല. സലിംകുമാറിന്റെ കവിത അപ്പോൾ ഓർത്തു കാണും, ഇവിടെ പലർക്കും നട്ടെല്ലും റബ്ബർ. ഇപ്പോൾ പറയുന്നത് കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയെപ്പറ്റി നിങ്ങളോടൊക്കെ ഒന്ന് പറയാനാണ് കഷ്ടപ്പെട്ട് ബസ്സിൽ കയറി വന്നതെന്നാണ്. നിങ്ങളിപ്പോ അങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ഇനി അല്പം കൂടി ഒന്ന് ഞെളിയും. മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി കൂടി കേരളത്തിന് കടമെടുക്കാൻ കേന്ദ്രം അനുവാദം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് വർഷാവസാനം പൊടി പൊടിക്കാം. മന്ത്രിമാർക്കിപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തിറങ്ങിയാൽ മതിയെന്നായി. ശബരിമല പ്രശ്നം വഷളായതോടെ രാധാകൃഷ്ണനെ തൽക്കാലം പരോൾ നൽകി വിട്ടയച്ചു. യാത്ര ചെയ്യാൻ നല്ലത് K S R T C ബസ്സാണെന്ന് മന്ത്രി പറയുന്നു. ക്യാബിനറ്റ് ബസ്സിനെ കുറ്റം പറഞ്ഞ വകയിൽ രാധാകൃഷ്ണൻ തിരിച്ചു ചെല്ലുമ്പോൾ സീറ്റ് കിട്ടണമെന്നില്ല, കമ്പി ചാരി നിൽക്കേണ്ടി വരും. അപ്പോൾ പറയരുത് എന്റെ നിറമാണോ പ്രശ്നം, ജാതിയാണോ പ്രശ്നം എന്നൊന്നും. നവകേരള ക്യാബിനറ്റ് ബസ്സിൽ കയറിയിട്ട് നട്ടെല്ലിന്റെ കണ്ണി പറയുകയാണത്രേ പല മന്ത്രിമാർക്കും. തിരിച്ചു വന്ന് സകലരും ഒരു ചികിത്സയുണ്ട്. ആയുർവേദം, ധാര, കിഴി, വസ്തി, ഉഴിച്ചിൽ എന്നിങ്ങനെ. ദേഹരക്ഷയാണല്ലോ പ്രധാനം. കുറെ കോടികൾ അങ്ങനെയും പൊടിയും. യാത്ര തിരുവനന്തപുരത്ത് ചെന്നിട്ട് വേണം രണ്ടുപേരെ ബസ്സിൽ നിന്നും ഇറക്കി വിടാൻ. ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും ലഗേജ് എടുത്ത് ഇറങ്ങിപ്പോകും. ശരിക്കും അവരുടെ യാത്രയാണ് അന്ത്യം കാണുന്നത്. ഗണേശും കടന്നപ്പള്ളിയുമാണ് പുതിയ മന്ത്രിമാർ. അവർക്ക് പക്ഷേ ബസ്സിൽ കയറാനുള്ള ഭാഗ്യം ലഭിക്കാതെ പോയി.
പുരാതനമായ കൃതാവുമായി കടന്നപ്പള്ളിയും ആനപ്പുറത്ത് കയറിയ തഴമ്പുമായി ഗണേശും കൂടി ബസ്സിൽ കയറിയിരുന്നെങ്കിൽ നന്നായേനെ. മധ്യ തിരുവിതാംകൂറിലേക്ക് പ്രവേശിച്ചതോടെ മുഖ്യമന്ത്രിക്ക് ദാരിദ്ര്യമല്ലാതെ മറ്റൊന്നും പറയാനില്ല. മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ ദാരിദ്ര്യം പറയുന്നതിലും നല്ലത് വർഗീയത മുതലെടുക്കുന്ന വിഷയങ്ങളായിരിക്കും. ഇടുക്കിയിൽ പട്ടയമാണ് പറ്റിയത്. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയെപ്പറ്റി പറഞ്ഞ് കേന്ദ്രത്തെ തെറി വിളിക്കണം. ബസ്സിൽ നിന്നിറങ്ങുന്ന ഇറക്കവും കയറിക്കഴിഞ്ഞുള്ള ടാറ്റ കൊടുക്കലും കാർപ്പറ്റിലൂടെയുള്ള സഞ്ചാരവും പൗരപ്രമുഖർക്കൊപ്പമുള്ള ശാപ്പാടും കാണുമ്പോൾ ഈ സവാരിക്കാർക്ക് ഇത്ര ദാരിദ്ര്യമുണ്ടെന്ന് തോന്നുകയേയില്ല. മൈക്കിന് മുമ്പിൽ വരുമ്പോഴാണ് പട്ടിണി കഥകൾ വിളമ്പുന്നത്. സർക്കാർ വന്നിങ്ങനെ പഞ്ഞം പറയുമ്പോൾ കേട്ടിരിക്കുന്ന ദരിദ്രരുടെ കണ്ണ് നിറയുകയാണ്. അവരുടെ വിശപ്പും ദാഹവും എങ്ങോട്ട് പോകുന്നെന്നറിയില്ല. എന്നിട്ടും ഈ പാവങ്ങൾ നമ്മളെ ഭരിക്കാനായി ഊണും ഉറക്കവും എല്ലാം വെടിഞ്ഞ് ബസ് പിടിച്ച് വന്നല്ലോ എന്ന് നമുക്കും തോന്നും. നവകേരള സദസ്സിനെ ബഹിഷ്കരിച്ച പ്രതിപക്ഷത്തെ എന്തിനാണ് സർക്കാരും സി പി എമ്മും അപ്പോൾ പരിഹസിച്ചത്? പരാതി കേൾക്കാനല്ല, പഞ്ഞം പറയാനാണ് ഈ യാത്ര. അവിടെ പ്രതിപക്ഷം വന്നിരുന്ന് എന്തുലത്താനാണ്? ആദ്യം പറഞ്ഞത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പറയാനുള്ള അവസരം പ്രതിപക്ഷം നഷ്ടപ്പെടുത്തിയെന്നായിരുന്നു. നാഴി അരിയും നാല് തേങ്ങയും വേണമെന്ന് പറഞ്ഞ് ഒരാളും നിങ്ങളുടെ അരികിൽ അപേക്ഷയുമായി വരില്ല. ഈ നാട്ടിലെ ഉദ്യോഗസ്ഥ വൃന്ദത്തെ പറ്റിയും വില്ലേജ് ഓഫീസർമാരെ പറ്റിയും പോലീസുകാരെ പറ്റിയുമുള്ള പരാതികളാകും പലർക്കും പറയാനുണ്ടാവുക. മറ്റു ചിലർക്ക് ക്ഷേമ പെൻഷൻ കിട്ടാത്തതിന്റെ ദുരിതങ്ങളാകും പറയാനുള്ളത്. ഇനിയും കുറച്ചു പേർ ചികിത്സാ സഹായം വേണമെന്ന് പറയും. ഞങ്ങളുടെ ക്ഷേമനിധിയിൽ നിന്നും ഇപ്പോൾ കാശൊന്നും കിട്ടുന്നില്ല, അത് തരണമെന്നാകും കെട്ടിട നിർമ്മാണ തൊഴിലാളിയുടെ ക്ഷേമനിധിക്കാർക്ക് പറയാനുള്ളത്. പ്രതിപക്ഷ എം എൽ എമാർ ജനങ്ങളെ കൊണ്ടുവന്ന് ഇത്തരം പരാതി പറഞ്ഞാൽ പരിഹാരമുണ്ടാകുമോ? നിങ്ങളിങ്ങനെ കട്ടുമുടിച്ച് ഖജനാവ് കാലിയാക്കുകയും ആർഭാടവും കേരളീയവും നടത്തി കുത്തുപാള എടുപ്പിക്കുകയും ചെയ്തിട്ട് പഞ്ഞം പറയാൻ നാടാകെ നടക്കുകയാണല്ലോ. അതിന് പ്രതിപക്ഷം കൂട്ടുനിൽക്കണമെന്നാണോ? നമ്മുടെ നാട് എത്രമാത്രം മാറിയെന്നറിയിക്കാൻ ബസ് പിടിച്ച് ഇറങ്ങിയിരിക്കുകയാണത്രേ. കുടുംബത്ത് പട്ടിണിയാണെന്നറിയിക്കാൻ കാറെടുത്ത് ബന്ധുവീടുകൾ കയറിയിറങ്ങിയ ഇതുപോലെ ഒരു കാരണവരെ പറ്റി എവിടെയോ കേട്ടിട്ടുണ്ട്. അടുത്ത രണ്ട് മന്ത്രിമാർ വരുന്നതോടെ ഒരു നാൽപ്പത്തിരണ്ട് സ്റ്റാഫുകൾക്ക് കൂടി നികുതി കാശെടുത്ത് ശമ്പളവും പെൻഷനും കൊടുക്കേണ്ടി വരും. തൊണ്ടി മുതലായ ജെട്ടിയുടെ ഇലാസ്റ്റിക്കിൽ പോലും പരീക്ഷണങ്ങൾ നടത്തിയ ആന്റണി രാജു മാറി ഗണേശൻ വരുന്നതോടെ നമ്മുടെ സർക്കാർ മൊത്തത്തിലൊന്ന് ഉഷാറാകും. ഈ നാട്ടിലെ ഗതാഗതം പിടിച്ചാൽ കിട്ടാതാകും. ഈ ബസ്സൊന്ന് തിരിച്ച് തിരുവനന്തപുരത്ത് എത്തിയിട്ട് വേണം മ്യൂസിയത്തിൽ ചെന്ന് അതിനെ ഒന്ന് അടുത്ത് കാണാൻ.